Ernakulam ജില്ലയിൽ അഞ്ച് സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Kakkanad Pallikkara പഴന്തോട്ടം റൂട്ടിൽ തടമ്പാട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ എഴുപത് സെന്റ് സ്ഥലം പ്ലോട്ടുകളായി ഉടമ നേരിട്ട് വിൽക്കുന്നത്. അഞ്ച് സെന്റ് പത്ത് സെന്റ് വീതമുള്ള പ്ലോട്ടുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ച് പ്ലോട്ടിന്റെ വലിപ്പം കൂട്ടി നൽകുന്നതുമാണ്. എട്ട് മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ ഓരോ പ്ലോട്ടുകളിലേക്കും അഞ്ചര മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും നൽകിയിരിക്കുന്നു. ശുദ്ധമായ കുടിവെള്ളം ഇവിടെ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇൻഫോ പാർക്കിൽ നിന്നും മഞ്ചേരിക്കുഴി ബ്രിഡ്ജ് കടന്ന് പള്ളിക്കരയ്ക്കടുത്ത് പഴന്തോട്ടം അമ്പലപ്പടി ബസ് റൂട്ടിൽ തടമ്പാട് സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇൻഫോ പാർക്കിൽ നിന്നുള്ള ദൂരം എട്ടര കിലോമീറ്റർ മാത്രമാണ്. Pallikkara Christian church, Kolenchery medical college hospital എന്നിവ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്നു. Kakkanad മേഖലയിലും ഇൻഫോ പാർക്കിലും ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും വീട് നിർമ്മിക്കുന്നതിനും ഇൻവെസ്റ്റ്മെന്റിനും ഈ പ്ലോട്ടുകൾ വളരെ അനുയോജ്യമാണ്. Ernakulam ജില്ലയിൽ Kakkanad Pallikkara പഴന്തോട്ടം റൂട്ടിൽ തടമ്പാട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ അഞ്ച് സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven double four six zero eight seven eight zero. Number ഒരിക്കൽ കൂടി nine seven double four six zero eight seven eight zero.